നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഇന്ത്യ 2-0 മുന്നിലാണ്. പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞു. അവസാന മത്സരത്തിൽ എന്ത് സംഭവിച്ചാലും പരമ്പര നമുക്ക് തന്നെ. ഇപ്പോൾ കട്ടക്കിൽ ഇന്ത്യ 4 വിക്കറ്റിന് തകർപ്പൻ ജയം നേടുമ്പോൾ അതിൻ്റെ പുറകിൽ സുപ്രധാന റോള് വഹിച്ചത് നായകൻ Rohit Sharma തന്നെയാണ്. 90 പന്തിൽ നിന്ന് 12 ഫോറും 7 സിക്സും അടക്കം അദ്ദേഹം 119 റൺസ് അടിച്ചു. സോ ഹിറ്റ്മാൻ ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിലാണ് ആരാധകർ. പക്ഷേ ഏകദിന ക്രിക്കറ്റ് നോക്കുമ്പോൾ അദ്ദേഹം അല്ലെങ്കിലും എവിടെയും ഫോം ഔട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹം ഒന്ന് ഫോം ഔട്ട് ആയിരുന്നു. പക്ഷേ ഏകദിന ക്രിക്കറ്റിൽ അങ്ങനെയല്ല. വെറുതെ പറയുന്നതല്ലെന്നേ. കഴിഞ്ഞ 15 ODI ഇന്നിങ്സുകൾ അദ്ദേഹത്തിൻ്റെ എടുത്തു നോക്കുക, 2-2 സിംഗിൾ ഡിജിറ്റ് സ്കോറുകളേ ഉള്ളൂ കഴിഞ്ഞ 15 ഇന്നിങ്സുകൾ. അപ്പം അവിടെ നിന്ന് പുറകിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് തുടങ്ങാം. ഏറ്റവും ഒടുവിൽ പറഞ്ഞ ഇന്നത്തെ ഇന്നിങ്സ് ആയിരിക്കും. സ്കോർ എന്ന് ശ്രദ്ധിച്ചാൽ മതി. അദ്ദേഹം ഫോം ഔട്ടല്ല, ഒരിക്കലും ഫോം ഔട്ട് ആയിട്ടില്ല ഏകദിനത്തിൽ എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവ് നിങ്ങൾക്ക് കിട്ടും. 131 റൺസ് 84 പന്തുകളിൽ നിന്ന്, ആ 15-ാമത്തെ ഏറ്റവും പുറകിൽ നിന്ന് 15-ാമത്തെ ഇന്നിങ്സ്. അടുത്ത ഇന്നിങ്സ് 63 പന്തിൽ നിന്ന് 86 റൺസ്. അടുത്ത ഇന്നിങ്സ് 40 പന്തിൽ നിന്ന് 48 റൺസ്. അടുത്ത ഇന്നിങ്സ് 40 പന്തുകൾ 46 റൺസ്. അടുത്ത ഇന്നിങ്സ് 101 പന്തുകൾ 87 റൺസ്. അടുത്ത ഇന്നിങ്സ് 2 പന്തിൽ 4 റൺസ്, ഒരു സിംഗിൾ ഡിജിറ്റ് സ്കോറായി. അടുത്ത ഇന്നിങ്സ് 24 പന്തിൽ നിന്ന് 40 റൺസ്. അടുത്ത ഇന്നിങ്സ് 54 പന്തുകൾ 61 റൺസ്. പിന്നെ 29 പന്തുകൾ 47 റൺസ്. പിന്നെ 31 പന്തുകൾ 47 റൺസ്. പിന്നെ 47 പന്തുകൾ 58 റൺസ്. പിന്നെ 44 പന്തുകൾ 64 റൺസ്. പിന്നെ 20 പന്തുകൾ 35 റൺസ്. പിന്നെ 7 പന്തുകൾ 2 റൺസ് കഴിഞ്ഞ ഏകദിനം. വീണ്ടും ഇതാ 90 പന്തുകൾ 119 റൺസ്. മിന്നും ഫോമിലാണ് അദ്ദേഹം ഏകദിനത്തിൽ. അത് തുടരുന്നു. ചാമ്പ്യൻസ് ട്രോഫി അടുത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹം തൻ്റെ മികവ് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഇപ്പോൾ ചരിത്രം കുറിച്ച ദിവസമാണിത് ഹിറ്റ്മാന്. കാരണം 50-ാമത്തെ ഏകദിനമാണ് നായകനെന്ന നിലയിൽ അദ്ദേഹം ഇന്ന് കളിച്ചത്. അങ്ങനെ highest individual score on 50th match as ODI captain. ആ കാര്യത്തിൽ ഇപ്പോൾ സനത് ജയസൂര്യയെ മറികടന്ന് റെക്കോർഡ് ഇട്ടിരിക്കുന്നു Rohit Sharma. ക്യാപ്റ്റനായുള്ള 50-ാമത്തെ മത്സരത്തിൽ ചരിത്രത്തിൽ ഏറ്റവും അധികം റണ്ണടിച്ച താരം, ഏകദിനത്തിൽ ഏറ്റവും അധികം റണ്ണടിച്ച താരം, അത് ഇന്നിപ്പോൾ 119 റൺസ് റെക്കോർഡായി. മറികടന്ന് 2001 സനത് ജയസൂര്യയെ കുറിച്ച് 107 റൺസിൻ്റെ റെക്കോർഡാണ്. പിന്നെ ഓയിൻ മോർഗൻ 2017 102 റൺസ് അടിച്ചിട്ടുണ്ട്. ഇനി നോക്കുക, Rohit Sharma എന്ന ഓപ്പണർ ഇന്ത്യക്ക് എന്ത് വലിയ സംഭാവനയാണ് നൽകിയിട്ടുള്ളത് നോക്കാം. അക്രോസ് the format ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം റൺസ് അടിച്ചിട്ടുള്ള ഓപ്പണർമാരുടെ ലിസ്റ്റിൽ അദ്ദേഹം സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് വീരേന്ദ്ര സെവാഗാണ്. 15,758 റൺസാണ് ഓപ്പണറായിട്ട് അക്രോസ് the format അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി സംഭാവന ചെയ്തത്. Rohit Sharma ഇപ്പോൾ 15,404 റൺസായി. സച്ചിൻ ടെണ്ടുൽക്കറെ മറികടന്നു. സച്ചിൻ ടെണ്ടുൽക്കർ 15,335 റൺസാണ് ഓപ്പണർ എന്ന നിലയിൽ ഇന്ത്യക്ക് വേണ്ടി അടിച്ചിട്ടുള്ളത് എന്നതാണ് കണക്ക്.
ഇനി നോക്കുക, Rohit Sharma ഇപ്പോൾ രാഹുൽ ദ്രാവിഡിനെ മറികടന്നു. ഏറ്റവും അധികം ODI runs അടിച്ച ഇന്ത്യൻ ബാറ്റർമാരുടെ ലിസ്റ്റിൽ അദ്ദേഹം ഇപ്പോൾ രാഹുൽ ദ്രാവിഡിനെ മറികടന്നിരിക്കുകയാണ്. മാത്രമല്ല സൗരവ് ഗാംഗുലിയെ മറികടക്കുന്നതിൻ്റെ തൊട്ടരികിലുമാണ്. അദ്ദേഹം ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. ഏറ്റവും അധികം ഏകദിന റൺസ് ഇന്ത്യക്ക് വേണ്ടി അടിച്ചിട്ടുള്ളത് സച്ചിൻ ടെണ്ടുൽക്കറാണ്, 18,426 റൺസ്. രണ്ടാമത് Virat Kohli 13,911 റൺസ്. മൂന്നാമത് സൗരവ് ഗാംഗുലി 11,363. നാലാമതാണ് ഇപ്പോൾ രോഹിത് 10,986. അധികം വൈകാതെ ഗാംഗുലിയുടെ ആ സ്ഥാനം അദ്ദേഹം പിടിച്ചെടുക്കും. മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തും. ഇപ്പോൾ മറികടന്നത് രാഹുൽ ദ്രാവിഡിനെയാണ്. 10,889 റൺസാണ് രാഹുൽ ദ്രാവിഡ് ഏകദിനത്തിൽ നേടിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു കണക്ക് സിക്സറിൻ്റെ കണക്കാണ്. ഇന്നിപ്പോൾ 7 സിക്സാണല്ലോ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് വന്നത്. അപ്പോൾ 338 സിക്സറുകളായിരിക്കുന്നു. 259 ഇന്നിങ്സിൽ നിന്ന് 338 സിക്സറുകളായിരിക്കുന്നു. ക്രിസ് ഗെയിലിനെ മറികടന്നിരിക്കുകയാണ്. Maximum sixes, most sixes in ODIs, അതിൽ ക്രിസ് ഗെയിലിനെ മറികടന്ന് 331 സിക്സറാണ് ക്രിസ് ഗെയിൽ ഏകദിനത്തിൽ അടിച്ചതെങ്കിൽ 338 സിക്സറുകളായി Rohit Sharma രണ്ടാമത്. ഒന്നാമത് ഷാഹിദ് അഫ്രീദിയാണ്, 351 സിക്സറുകളാണ്. അധികം വൈകാതെ ആ സ്ഥാനം രോഹിത് ഇങ്ങ് എടുക്കും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം സെഞ്ചുറികൾ അക്രോസ് the format അടിച്ചിട്ടുള്ളവരുടെ ലിസ്റ്റിൽ മൂന്നാമതേക്ക് എത്തിയിരിക്കുന്നു Rohit Sharma. രാഹുൽ ദ്രാവിഡിനെ അവിടെയും മറികടന്നിരിക്കുകയാണ്. ഒന്നാമത് സച്ചിനാണ്, 100 സെഞ്ചുറികൾ അക്രോസ് the ഫോർമാറ്റാണ്. രണ്ടാമത് Virat Kohli 81 സെഞ്ചുറികൾ. മൂന്നാമത് ഇപ്പോൾ രോഹിത് 49 സെഞ്ചുറികളായി. രാഹുൽ ദ്രാവിഡിന്റെ 48 സെഞ്ചുറികൾ എന്ന കണക്കാണ് അദ്ദേഹം മറികടന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ രോഹിത് ഒരു ലെജൻഡറി പ്ലെയർ ആണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി നമ്മുടെ നായകന്റെ കയ്യിലിരുന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്ദേഹം ഇന്നും ഫോമിലാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.